അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ മുഹിബ്ബീങ്ങൾ, പ്രത്യേകിച്ച് അൻവാറെ ഫജറിൻ്റെ കുടുംബം എല്ലാവർക്കും അള്ളാഹു ഒരു ലോക ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീകൾക്കും ഓഫർത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് ദിവസങ്ങളിലായി നമ്മുടെ അൻവാറെ ഫജറിൻ്റെ ക്ലാസ്സിലുള്ള നമ്മുടെ ചർച്ച എന്ന് പറയുന്നത് കണ്ണേറുമായി ബന്ധപ്പെട്ടതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾക്ക്, ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, സഹോദര സഹോദരിമാർക്ക് എഫക്റ്റീവായി വളരെ ഉപകാരപ്പെട്ടു എന്ന് ഒട്ടനവധി കമൻറ്റ്, അതേപോലെ തന്നെ പി എമ്മിൽ വന്നിട്ട് പിന്നെ വോയിസ് മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ സന്തോഷമായി, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തത് വീടുമായി ബന്ധപ്പെട്ട കണ്ണേറ് ബാധിച്ചാലുണ്ടാകുന്ന അടയാളം, എങ്ങനെയാണതിനെ വളരെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുക, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട അനുബന്ധ ഒരു വിഷയം കൂടെ നമ്മൾ ചർച്ചയ്ക്കെടുക്കുകയാണ്. അത് നമ്മുടെ കുട്ടികൾക്ക്, മക്കൾക്ക് കണ്ണീർ ബാധയേറ്റാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതിൻ്റെ അടയാളങ്ങൾ എന്താണ്, അതിൽ നിന്ന് റിക്കവറാകാൻ, അതിൽ നിന്ന് ഒഴിവാകാൻ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് ഓതേണ്ടത്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കണ്ണേറ് നമ്മൾ പറഞ്ഞല്ലോ, അത് അത്യാവശ്യം ഗൗരവമുള്ളതാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. തീരാത്ത തോരാത്ത നമ്മുടെ ലൈഫ് ടൈം മുഴുവനും അതിൻ്റെ പിന്നാലെ നടക്കേണ്ട വിഷയങ്ങൾ വരും. അതിന് സെക്യൂരിറ്റി വേണം, അതിന് പ്രത്യേകം ഓതണം, പ്രത്യേകം ചൊല്ലണം, കാവൽ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ കണ്ണേറ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നത്തിൻ്റെ ഒരു വലിയ മേഖലയാണ് നമ്മുടെ കുട്ടികൾക്ക്. അത് കുഞ്ഞു കുട്ടികളാകാം, അവർ ഡെലിവറി ചെയ്ത് വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ അവർ പ്രസവിച്ച് വീണിട്ടേ ഉള്ളൂ. അവിടെ മുതൽ ഏതു പ്രായക്കാരിലും കുട്ടികളിൽ പ്രത്യേകിച്ച് കണ്ണേറുബാധ കൂടുതലേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, കുട്ടികളോട് മൊത്തത്തിൽ നമുക്കെല്ലാവർക്കും ഒരു കമ്പുണ്ടാവുമല്ലോ, ഒരു പ്രത്യേകമായ ഒരു കൗതുകം ഉണ്ടാവും. അപ്പോൾ നോട്ടങ്ങൾ കൂടും, കൊഞ്ചിക്കലുകൾ കൂടും, സംസാരിക്കാനും അവരുടെ പ്രസൻസൊക്കെ കൂടുതൽ ആഗ്രഹിക്കും. അപ്പോൾ അവരുടെ സൗന്ദര്യവും അവരുടെ പെർഫോമൻസും അവരുടെ സംസാരവും ഇതെല്ലാം പലപ്പോഴും വശ്യമനോഹരമാകുമ്പോൾ പിന്നെ കണ്ണിൻ്റെ ഈ വിഷാംശങ്ങൾ ഇങ്ങനെ ആ നോട്ടത്തിൽ കൊള്ളാമല്ലോ, സെറ്റപ്പാണല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥ ഉണ്ടാവുമല്ലോ. അത് പ്രശ്നത്തിലേക്ക് പലപ്പോഴും പോകുന്നുണ്ട്. അതുപോലെ തന്നെ സംസാരങ്ങൾ, അവരുടെ സംസാരം കേട്ടിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, നല്ല ചില ചെറിയ കുട്ടികളൊക്കെ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ മനോഹരമായിട്ടിങ്ങനെ കുഞ്ഞുനാവിൽ വലിയ വർത്താനങ്ങളൊക്കെ പറയുമ്പോൾ, നല്ല സംസാരിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും നല്ല വായാടി പെണ്ണാണ്, നല്ല സംസാരിക്കും, ആ കുട്ടി നല്ല സെറ്റപ്പാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും. ഒരുപാട് പ്രശ്നങ്ങൾ അത് മുഖേന കണ്ണേറുമായി ബന്ധപ്പെട്ട്, അതല്ലാതെ പലതും ഉണ്ടാകാം, ഇങ്ങനെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പോൾ നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, കുട്ടികൾക്ക് കണ്ണേറ് ബാധിച്ചാൽ ഉണ്ടാകുന്ന പ്രകടമാകുന്ന അഞ്ച് പ്രധാനപ്പെട്ട കോമണായ അടയാളങ്ങൾ.
അങ്ങനെ വന്നാൽ, കണ്ണേറ് വന്നാൽ അതിൽ നിന്ന് സോൾവ് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായ അഞ്ചു മാർഗങ്ങൾ, അതാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, കുട്ടികൾക്കുണ്ട് കണ്ണേറ് ബാധിച്ചാലുണ്ടാകുന്ന ഫസ്റ്റ് വൺ അടയാളം, അതായത് ചെറിയ കുട്ടിയാണ്, അല്ലെങ്കിൽ അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്ന, മുലപ്പാൽ കുടിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയിൽ കണ്ണേറ് ബാധിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മുലപ്പാൽ കക്കിക്കളയുന്ന അവസ്ഥ. അത് ഫിസിക്കലി വേറെ ഒരു തകരാറുമല്ല, എന്തെങ്കിലും രോഗം ബാധിച്ചോ നീർക്കെട്ടേറിയിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ മുലപ്പാൽ ഇങ്ങനെ ഇടയ്ക്കിടെ കക്കിക്കളയുന്ന, അതായത് കൃത്യമായിട്ട് മുലപ്പാൽ കുടിക്കുന്നുണ്ട് പലപ്പോഴും, അല്ലെങ്കിൽ മുലപ്പാൽ കുടിക്കുന്നില്ല, കുടിക്കാൻ വിസമ്മതം കാണിക്കുക, പാൽ കുടിക്കാൻ വിസമ്മതം കാണിക്കുക, വേറെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വയറിന് പ്രോബ്ലം ഒന്നുമില്ല, ഡോക്ടറെ കൺസൾട്ട് ചെയ്തു കുഴപ്പമൊന്നുമില്ല, പക്ഷെ മുലപ്പാൽ കുടിക്കാൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, അല്ലെങ്കിൽ കുടിക്കുന്നുണ്ട് പക്ഷേ അതെല്ലാം ഒമിറ്റ് ചെയ്ത് കളയുന്നൊരവസ്ഥാവിശേഷം. മുലപ്പാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ പിന്നെ നമ്മുടെ ഉമ്മമാർക്ക് അറിയാമല്ലോ, തോളിലേക്ക് ഇട്ട് വെച്ചുകൊണ്ട് നമ്മളെ ഗ്യാസ് ഒന്ന് കളയും, അല്ലെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ ഒമിറ്റ് ചെയ്ത് കളയുന്നൊരവസ്ഥ കുട്ടിക്ക് പതിവായിട്ടുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ കണ്ണീരിൻ്റെ ഭാഗമാകാം. അതിന് ട്രീറ്റ് ചെയ്യുമ്പോൾ അതാണ് മാറിപ്പോകും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ, കുട്ടികൾക്ക് കണ്ണീർ ബാധിച്ചാൽ രണ്ടാമത് കാണുന്ന അടയാളം എന്ന് പറയുന്നത്, കൊച്ചു കുട്ടികളാകട്ടെ കുറച്ച് മുതിർന്നാലും ഇങ്ങനെ കരയുന്ന അവസ്ഥ, നോൺ സ്റ്റോപ്പായിട്ട് കരയുക. ഉമ്മുസലമ റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്ത് ഒരു കുട്ടി ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ കരയുക, ഭയങ്കരമായ കരച്ചിൽ. അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറ, കണ്ണീരിൻ്റെ മന്ത്രം എന്തേ കുട്ടിയെ മന്ത്രിക്കാത്തത്, മന്ത്രിക്കാമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കരച്ചിലിങ്ങനെ ദായിമായിട്ട് തുടർന്നിങ്ങനെ എപ്പോഴും കരയുക. പ്രത്യേകിച്ച് രാത്രികളിൽ രാത്രികളിൽ പലപ്പോഴും ഇങ്ങനെ കണ്ണടച്ചായിരിക്കും, കുട്ടി ചിലപ്പോൾ ഉറങ്ങുന്ന അവസ്ഥയുണ്ടാകും, കണ്ണടച്ചായിരിക്കും, പക്ഷേ കരച്ചിൽ നിർത്തൂല. അപ്പോൾ വീട്ടുകാരുടെയും പേരൻസിൻ്റെയൊക്കെ ഉറക്കം കെടുന്ന അല്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥമാകുന്നൊരവസ്ഥയിലേക്ക് കരച്ചിൽ തുടരുക. മറ്റു പല കാരണങ്ങൾ കൊണ്ട് ചെവിവേദന എടുത്താലോ വയറുവേദന എടുത്താലോ കണ്ണുവേദന എടുത്താലോ ഒക്കെ കരയും കുട്ടികൾ. ഇതാണ് നമ്മൾ നോക്കണം. പലപ്പോഴും കണ്ണീരിൻ്റെ ഈ പ്രശ്നം കൊണ്ട് കരച്ചിൽ നീണ്ടു നിൽക്കുന്ന, പലപ്പോഴും പൈശാചികമായ പ്രശ്നങ്ങൾ കൊണ്ടും കരച്ചിൽ നീണ്ടു നിൽക്കുന്ന അവസ്ഥയുണ്ടാകും, പ്രത്യേകിച്ച് രാത്രി. അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് എന്ന്. മൂന്നാമത്തത്, നല്ല ഭംഗിയുള്ള കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ചും, അല്ലെങ്കിലുണ്ടാകും മുഖത്തിനൊരു വാട്ടുണ്ടാവും. കണ്ണീർ ബാധിച്ചാൽ ചെറുതാണെങ്കിലും മുതിർന്ന ആളുകളാണെങ്കിലും അവരുടെ മുഖത്ത് നോക്കിയാൽ ഒരു ക്ഷീണം, വേറെ നോമ്പ് പിടിച്ചിട്ടോ ഭക്ഷണം കഴിക്കാഞ്ഞിട്ടോ ഒന്നുമല്ല, വേറെ പനിയോ അസുഖമൊന്നുമില്ല, പക്ഷെ മുഖത്തിനൊരു വാട്ടുണ്ടാവും. നമ്മൾ ചോദിക്കും, എന്താ മുഖത്തിനൊരു വാട്ടം പോലെ? തലേ ദിവസം ഉറങ്ങാഞ്ഞിട്ടല്ല, അതൊക്കെ കൃത്യമാണ്, പക്ഷേ മുഖത്തിനൊരു വാട്ടം, ഒരു ഇരുട്ട് മുഖത്തിനുണ്ടാകും, ഒരു കരിവാളിപ്പുണ്ടാകും മുഖത്തിന്.
സാധാരണ അങ്ങനെ പതിവില്ല. ആ ഒരു ശൈലി ഇടയ്ക്ക് കാണാൻ തുടങ്ങും. മുതിർന്നവരുണ്ടാവും, കുട്ടികളുണ്ടാവും. അതേപോലെ തന്നെ മുഖത്ത് ചില ഭാഗത്ത് കറുത്ത പാട്, അത് സാധാരണ ഫിസിക്കലി ചില ഹോർമോൺ പ്രോബ്ലങ്ങൾ വരുമ്പോൾ പലപ്പോഴും പിന്നെ കുരുക്കളൊക്കെ വന്നിട്ട് അടയാളങ്ങളൊക്കെ വരും. ഇതങ്ങനെയല്ല. ഇതല്ലാതെ പ്രത്യക്ഷപ്പെടുന്ന ചില കലകൾ, ചില അടയാളങ്ങൾ അത് അങ്ങോട്ട് മാറിപ്പോവുകയും ചെയ്യും. നമ്മൾ പലതും ഓതുകയും അല്ലെങ്കിൽ മന്ത്രിക്കുകയും അല്ലെങ്കിൽ നിസ്കരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പലപ്പോഴും നന്മകൾ ദിക്കറുകളൊക്കെ വരുമ്പോൾ പലപ്പോഴും അങ്ങനെ മാറിപ്പോകും. ചിലപ്പോൾ അത് നീണ്ടു നിൽക്കും. ചില വെറൈറ്റി അടയാളങ്ങൾ, കറുത്ത അടയാളങ്ങൾ ചില ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും. അതൊക്കെ കണ്ണീരിൻ്റെ സൂചനയായിട്ടാണ് അതുമായി ബന്ധപ്പെട്ട ചികിത്സാരികൾ പറയുന്നത്. അങ്ങനെയും കാര്യങ്ങൾ കുട്ടികളിലും മുതിർന്നവരിലും കാണാൻ സാധ്യതയുണ്ട്. നാലാമത്തെ അടയാളം എന്ന് പറയുന്നത് അവരുടെ സ്റ്റഡി, പഠനത്തിൽ റിവേഴ്സ് വരിക. നേരത്തെ മുതൽ പഠിക്കാൻ കുറച്ച് മടിയനാണ്, അങ്ങനെയല്ല ഇത്. ഇത് സ്റ്റാർട്ടിങ്ങിൽ അത്യാവശ്യം നന്നായിട്ട് പഠിച്ചിരുന്നു, അല്ലെങ്കിൽ എസ് എസ് എൽ സി വരെ നല്ല പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ പ്ലസ് ടു വരെ ഓക്കെയാണ്, അല്ലെങ്കിൽ ഡിഗ്രി ഓക്കെയാണ്, അടുത്ത സെക്കൻഡിലേക്ക് കടക്കുമ്പോൾ പ്രയാസം. അങ്ങനെ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് പോകുന്തോറും കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള ഒരു വിദ്യാഭ്യാസ പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഈ കുട്ടിക്ക് സാധിക്കുന്നില്ല. പഠിക്കാൻ പറ്റുന്നില്ല ഉമ്മിച്ചി എന്നാ പറയാ. എനിക്ക് മണ്ടേ കയറുന്നില്ല, നല്ല കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, എനിക്കാകെ മടിയാണ്. അല്ലെങ്കിൽ കുട്ടിയിൽ മടി കാണുകയാണ്. ആര്? മാതാപിതാക്കൾ. അത് വല്ല കൂട്ടുകെട്ടിൻ്റെയോ വല്ല ദുശീലങ്ങളുടെയും കാരണമാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. എല്ലാം കണ്ണേറാന്ന് പറഞ്ഞിരിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും അല്ല. നോർമൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, പഠനത്തിൽ നിന്ന് റിവേഴ്സ് വരുന്നുണ്ടെങ്കിൽ അത് കണ്ണീരിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അനുസരണക്കേട്. ഒരു കുഴപ്പമുണ്ടായില്ല, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കുന്ന, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച്, മാതാപിതാക്കളുടെ ഒരു പൊരുത്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്ന മോനോ മോളാണ്. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ സ്വഭാവ പെരുമാറ്റങ്ങൾ ചൂടാവുക, പിന്നെ അനുസരണക്കേട് കാണിക്കുക, പിന്നെ വിളിച്ചാൽ വരൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അകന്നു നിൽക്കുന്നൊരവസ്ഥ, കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ചേഞ്ചിങ്, സ്വഭാവത്തിലും പെരുമാറ്റത്തിലേക്ക് ഒരു ചേഞ്ചിങ് വരിക, അത് പലപ്പോഴും കണ്ണേറിൻ്റെ ഭാഗമായിട്ട് ഒരു വിഷമമായിട്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു അടയാളമാണത്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം, നല്ല സ്ഫുടമായിട്ട് സംസാരിച്ചിരുന്ന കുട്ടിയാണ്. ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് കുറച്ച് മുതിർന്നാലും സംസാരത്തിലും നല്ല ഖിറാഅത്ത്, നല്ല ഖുർആൻ പാരായണം നടത്തും, അല്ലെങ്കിൽ നല്ല ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും, മനോഹരമാണ്. അല്ലെങ്കിൽ മലയാള ഭാഷകൾ തന്നെ അത്യാവശ്യം വളരെ മൊഞ്ചായിട്ട് സംസാരിക്കും. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടിയാണ്, കുഞ്ഞു വർത്താനം പറയും, നല്ല മനോഹരമായിട്ട് കടകടാന്ന് പറയും. ഇത് യഥാർത്ഥത്തിൽ കണ്ണേറ് ബാധിക്കുന്ന വലിയൊരു ഭാഗമാണ്. അത്തരം കണ്ണേറ് ബാധിച്ചാൽ അവർക്കുണ്ടാകുന്ന ഒരു പ്രഗത്ഭമായ അടയാളം വിക്കുണ്ടാവുക എന്നുള്ളതാണ്.
വിക്കിപ്പോൾ പല കാരണങ്ങളും ഉണ്ടാകാം, പക്ഷെ തുടക്കം മുതലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇടക്കാലം കൊണ്ട് വിക്ക്, ഭൂരിഭാഗം വിക്ക് കയറി വരുന്ന രോഗങ്ങളും അതിൻ്റെ പിന്നിൽ എന്താകാം? എന്താകാം? കണ്ണേറ് ബാധ ഏറ്റതിൻ്റെ പിന്നിലാകാം. ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഫിക്സ് രോഗം വരുമല്ലോ, പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾക്കൊക്കെ. അധികവും അതിൻ്റെ പിന്നിൽ പിശാചിൻ്റെ കളിയാണ്. എല്ലാം അങ്ങനെയാണെന്നല്ല, അധികവും അങ്ങനെയാണ്. അങ്ങനെ സംഭവിക്കാം. അങ്ങനെ അടയാളങ്ങൾ ഞാൻ വളരെ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ചടയാളങ്ങൾ എണ്ണിയത്. ഇനി എണ്ണിയാൽ ഒരുപാട് എണ്ണാനുണ്ടാവും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അഞ്ച് അടയാളങ്ങൾ കണ്ണേറ് ബാധിച്ചാൽ കുട്ടികളിൽ അല്ലെങ്കിൽ അത്യാവശ്യം മുതിർന്നാലും അവരിൽ കാണാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കാണാം. ഇനി എന്താണ് ഇത്തരം കണ്ണേറ് ബാധ ഏറ്റ കുട്ടികൾക്ക് അതിൽ നിന്ന് റിക്കവറാകാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് അതിൽ നിന്ന് ഒഴിവാക്കാൻ, അത് ബാത്തിലാക്കി കളയാൻ എന്താ മാർഗമുള്ളത്? അടിസ്ഥാനപരമായി ഫസ്റ്റ് വൺ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണേറിനെ കുറിച്ചുള്ള ടോപ്പിക്ക് സംസാരിച്ചപ്പോൾ അതിൻ്റെ ആദ്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, അധികവും കണ്ണേറ് ആദ്യം ഏൽക്കുന്നത് ഒന്നുകിൽ നമ്മുടെ സ്വന്തത്തിൻ്റെ കണ്ണേറ് നമുക്ക് തന്നെ, നമ്മൾ കണ്ണാടിയിൽ നോക്കുക, നമ്മൾ നല്ല ഡ്രസ് കോഡ് ധരിക്കുക, അല്ലെങ്കിൽ നല്ല പിന്നെ ഭംഗിയായി ഭംഗിയാവുക, എന്നിട്ട് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് നമ്മൾ തന്നെ താജ്ജുബാവുക, ആശ്ചര്യപ്പെടുക, അടിപൊളിയാണെന്ന് നമ്മൾ തന്നെ വിചാരിച്ച് നമുക്ക് തന്നെ കണ്ണേറ് കിട്ടുക. അത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. അവിടെയൊക്കെ അള്ളാഹുവേ നീ എനിക്ക് ബറക്കത്ത് നൽകണം, അൽഹംദുലില്ലാ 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 എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവേ നീ എനിക്ക് നൽകിയ സൗന്ദര്യവും എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം പടച്ചവനെ നിനക്ക് നന്ദി പറയേണ്ട കാര്യമാണ്, നീ അതൊരു ബറക്കത്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഏതായിരുന്നാലും ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇദാ റആ അഹദുക്കും മിൻ നഫ്സിഹി ഔ മാലിഹി ഔ മിൻ അഖീഹി മാ യുഅ്ജിബുഹു ഫൽയദ്ഉ ബിൽ ബറക ഫഇന്നൽ ഐന ഹഖ്ഖുൻ. ഇമാം ഹാക്കിം തങ്ങൾ മുസ്തദറക്കിൽ കൊണ്ടുവരുന്ന ഹദീസാണ്, പ്രഗത്ഭമായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തിൻ്റെ സ്വന്തം വ്യക്തിപരമായ കാര്യത്തിൽ, നിങ്ങളുടെ സ്വന്തത്തിൻ്റെ കാര്യത്തിൽ, ഔ മാലിഹി അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കച്ചവടം, സമ്പത്തും വരുമാന മാർഗങ്ങളും ആ വിഷയത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളുടെ കാര്യത്തിൽ, നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പിന്നെ മരുമക്കൾ, നിങ്ങളുടെ പേരക്കുട്ടികൾ, ഏതുമാകാം, ഇവർ ഇവയുടെയൊക്കെ കാര്യത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടുന്ന അജബാകുന്ന എന്ത് നിങ്ങൾ കണ്ടാലും, അവരുടെ സംസാരമോ അവരുടെ പഠനമോ അവരുടെ സൗന്ദര്യമോ അവരുടെ വസ്ത്രവിധാനമോ അവരുടെ പെർഫോമൻസോ എന്ത് കണ്ടാലും, നിങ്ങൾക്ക് സെറ്റപ്പാണെന്ന് തോന്നുന്ന എന്ത് കണ്ടാലും ഫൽയദ്ഉ ലഹു ബിൽ ബറക്ക, അവർക്ക് ബറക്കത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറക്കത്തിന് വേണ്ടി ദുആ ബാറക്കല്ലാഹ് ബാറക്കല്ലാ എന്നാണ് നിങ്ങൾ ഉടൻ സഡൻ പറയേണ്ടത്. അല്ലെങ്കിൽ ഭീമമായ പ്രശ്നം പറ്റും. ഫഇന്നൽ ഐന ഹഖുൻ, കണ്ണേറ് സത്യമാണ് കേട്ടോ, അത് പൊട്ടീസാക്കാണ്, അത് വെറുതെ പറയാണെന്ന് ആളുകൾ പറഞ്ഞ് നിങ്ങൾ കുടുങ്ങിപ്പോകരുത്, അത് സത്യമാണ്, വലിയ അടി കിട്ടാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ബാറക്കല്ലാഹ് മാഷാ അല്ലാഹ് എന്നൊക്കെ നമ്മുടെ സ്വന്തം കാര്യത്തിലും നമ്മുടെ സമ്പത്തിൻ്റെയും വീടിൻ്റെയും മക്കളുടെയും പേരമക്കളുടെയൊക്കെ കാര്യത്തിൽ നമ്മൾ പറയണം, ദുആ ചെയ്യണം എന്നാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നാമത്തത് ഇത്തരം പ്രയാസങ്ങളില്ലാതിരിക്കാൻ, ഏൽക്കാതിരിക്കാൻ, അതിൻ്റെ ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ ബാറക്കല്ലാഹ് മാഷാ അല്ലാഹ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ വചനങ്ങൾ നമ്മൾ പറയണം. ഇപ്പം നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ പ്രസൻസിൽ വെച്ചുകൊണ്ട് നമ്മുടെ മക്കളുടെ ഏതെങ്കിലും ഒരു പെർഫോമൻസ്, അവിടെ മൊഞ്ചാകാം, സംസാരമാകാം, അവരുടെ പഠനത്തെക്കുറിച്ചാകാം, നീ സെറ്റപ്പാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ലൈക്കൊക്കെ കാണിച്ചിട്ട് നമ്മുടെ മുന്നിൽ വെച്ച് നമ്മൾ കേൾക്കുകയാണ്. ആ കുഞ്ഞിനത് പറയാൻ അറിഞ്ഞൂടാ. അല്ലെങ്കിൽ നമ്മുടെ തോളിലിരിക്കുന്ന കുഞ്ഞ് പലരോടും അവരെടുക്കാൻ വേണ്ടി ചാടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ കാണിക്കുന്നു, കൈ കൊട്ടുന്നു, ചിരിക്കുന്നു. ചില കൊഞ്ചിക്കുന്ന വർത്താനങ്ങൾ പറഞ്ഞാൽ കടകടാന്ന് ചിരിക്കുന്നു. എത്ര മനോഹരമാണ് ആ കുഞ്ഞു പുഞ്ചിരി കാണാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കൊച്ചിൻ്റെ ചിരി കാണാൻ അടിപൊളിയാണ് കേട്ടോ, അല്ലെങ്കിൽ കൊച്ചു സെറ്റപ്പാണ് കേട്ടോ എന്നൊക്കെ പറയുന്ന നമ്മുടെ പ്രസൻസിൽ നമ്മൾ കേൾക്കുകയാണ്. കുഞ്ഞിനൊന്നും പറയാൻ അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളെന്ത് എന്ത് പറയണം? മാഷാ അല്ലാ ബാറക്കല്ലാ. പറ്റുന്നവരോടാണെങ്കിൽ അങ്ങനെ പറയാൻ വേണ്ടി അവരോട് പറയണം, പഠിപ്പിച്ചു കൊടുക്കണം. കാരണം നമുക്കും മാത്രമല്ല വേറൊരാൾക്കും ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലല്ലോ, അവർ ചിലപ്പോൾ പറഞ്ഞോളണമെന്നില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പറയണം, നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. ആര് എന്ത് സെറ്റപ്പാണെന്ന് പറഞ്ഞാലും മാഷാ അല്ലാ ബാറക്കല്ലാ എന്ന് പറയണം, അല്ലെങ്കിൽ പറയാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അതതിൻ്റെ ഒരു മാർഗമാണ്, ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തത്, വീട്ടിൽ നിന്ന് മക്കൾ, അതിന് യോഗ്യരായ മക്കൾ ആണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം. ഈ ക്ലാസ് കേൾക്കുന്ന മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആയത്തിൽ കുറിച്ച് മസ്റ്റായിട്ടും പാരായണം ചെയ്യണം. അപ്പോൾ എഴുപതിനായിരം മലക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഒരു ഷെറുകളും ബാധിക്കാത്ത, തിരിച്ചു വരുന്നവരെ അപകടം പറ്റാത്ത, കണ്ണേറ് പറ്റാത്ത, പിന്നെ അപകടങ്ങൾ സംഭവിക്കാത്ത വലിയൊരു ഹിഫ്ള് ഹിമായത്ത് കാ കാവൽ നമ്മുടെ കൂടെ ഉണ്ടാകും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അപ്പോൾ ആയത്തെക്കുറിച്ച് നിർബന്ധമായിട്ട് നമ്മൾ ഓതാൻ പറയണം. ഓതാൻ പറ്റാത്ത മക്കളാണെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾ ഓതണം, മസ്റ്റാണ്. മൂന്നാമത്തൊരു കാര്യം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ക്ലാസ് കഴിയാൻ നേരത്ത് നമ്മുടെ അൻവാർ ഫജറിൻ്റെ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും മനോഹരമായി ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹ് കുല്ലു നിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലുഹു ബിയദില്ലാഹ് മാഷാ അല്ലാഹ് ലാ യുസ്രിഫു സൂഅ ഇല്ലല്ലാഹ്. മഹാനായ ഖളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ദിക്കറാണ്. ഭയങ്കര കാവലുണ്ടാവും. അത് രാവിലെ വൈകിട്ടൊരു മൂന്ന് വട്ടം വെച്ച് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണേറോ നാവേറോ അവരെ ബാധിക്കൂല. ജീവിതം പെരുന്നാളാണ്, ഒരുപാട് ഖൈറ് വേറെയും കിട്ടും. ഇന്ന് ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിൻ്റെ നബിമാരിൽ വളരെ മഹാനാണ് ഖളിർ നബി അലൈഹിസ്സലാം. ഖളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മൾ എവിടെ വെച്ച് ചൊല്ലിയാലും നമ്മളെ നോക്കുമെന്നാണ്. അള്ളാഹു കൊടുത്ത നുബുവ്വത്തിൻ്റെ ഒരു കാഴ്ചയാണ്, നമ്മൾ ബേജാറാകണ്ട.
ഭയങ്കര പവറാണ് ആ ദിക്ർ. നമ്മൾ എല്ലാവർക്കും മനപ്പാടുണ്ട്. എന്തിനാ നമ്മൾ ക്ലാസ് ചെയ്യുമ്പോൾ മൂന്ന് വട്ടം പറയും, രാവിലെ തന്നെ എല്ലാവരും ചേർന്ന് പറയട്ടെ എന്ന് കരുതിയ അത് മനപ്പാടാക്കണം. കുഞ്ഞു മക്കൾക്ക് പഠിക്കാൻ പറയണം, അവരോട് മനപ്പാടാക്കാൻ പറയണം, അല്ലെങ്കിൽ നോക്കി ഓതാൻ പറയണം. ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാരൊക്കെ പാരായണം ചെയ്യണം. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവ്വത ഇല്ലാ ബില്ലാ. അത് എഫക്റ്റീവായ ദിക്റാണ്. അള്ളാഹിൻ്റെ കഴിവല്ലാതെ ഒന്നുമില്ല, അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും വരില്ല. എല്ലാ നിഅമത്തും അവൻ്റെ ഭാഗത്തു നിന്നാണ്. എല്ലാ ഖൈറും അള്ളാഹു തരുന്ന ഖൈറാണ്. ഏത് ഷർറും ഏത് പ്രശ്നങ്ങളും തട്ടിമാറ്റാൻ ആർക്കാ കഴിയുക? അള്ളാഹ്ക്കല്ലാതെ കഴിയില്ല. ഈ പറയുന്ന വാക്കാ തവക്കുലിൻ്റെ വാക്ക്, ഭയങ്കര പവറാ അതിന്. അത് പതിവായി പറയാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ നാലാമത്തൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കണ്ണേറ് ബാധ, ഇത്തരം അടയാളങ്ങളോ പ്രയാസങ്ങളോ ക്ഷീണങ്ങളൊക്കെ കണ്ടാൽ എന്ത് ചെയ്യണം? അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ ഹമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ഒരു വളരെ എഫക്റ്റീവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ അവർക്ക് കണ്ണേറ് ബാധിച്ചാൽ, രോഗം ബാധിച്ചാൽ, പ്രയാസങ്ങൾ, ക്ഷീണങ്ങളൊക്കെ, തളർച്ചകളൊക്കെ ബാധിച്ചാൽ ഇതോതി മന്ത്രിക്കാറുണ്ടായിരുന്നു എന്ന് പച്ചയായിട്ട് തന്നെ ഹദീസിൽ കാണാം. എഫക്റ്റീവാണ്, വളരെ എഫക്റ്റീവാണ്. മക്കൾക്ക് മന്ത്രിക്കുമ്പോൾ എപ്പോഴും അത് ചിലപ്പോൾ സ്കൂളിൽ പോയിട്ടോ കോളേജിൽ പോയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ സ്കൂളിൽ നമ്മുടെ മദ്രസയിൽ പ്രോഗ്രാമൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് മടങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക ക്ഷീണം, കല്യാണത്തിന് പോയിട്ട് വരുമ്പോൾ ചെറിയ കുട്ടികളായിക്കോട്ടെ വലിയ കുട്ടികളായിക്കോട്ടെ ഒരു പ്രത്യേക ക്ഷീണവും ഒരു തളർച്ചയും അകാരണമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ അവർക്ക് ഷുഗറും പ്രഷറൊന്നും അല്ലല്ലോ, കാണുന്നുണ്ടെങ്കിൽ കണ്ണേറിൻ്റെ ആയാലും ഭൂരിഭാഗം അങ്ങനെ ഉണ്ടാവുക. അവർക്ക് നമ്മൾ ഇത് മന്ത്രിച്ചു കൊടുക്കണം. വളരെ എഫക്റ്റീവാണ്. ഉമ്മമാർ പഠിച്ചു വെക്കണം, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണം. ഈ പരിശുദ്ധമായ വചനം അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്വാനിൻ ഹമ്മത്തിൻ വ മിൻ കുല്ലി ഐനിൻ ലാമ്മ. അപ്പോൾ കണ്ണേറിൻ്റെയും പൈശാചികമായി വന്നിട്ടുള്ള എല്ലാ ആഫാത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹുവിൻ്റെ പൂർണ്ണമായ കലിമത്തുകൾ കൊണ്ട്, പരിശുദ്ധ വചനങ്ങൾ കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുന്നു പറയുന്ന വാക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഫക്റ്റീവായി ചെയ്തുകൊണ്ടിരുന്ന ഇത് നമ്മൾ മക്കൾക്ക് ഓതിക്കൊടുക്കണം, അല്ലെങ്കിൽ മന്ത്രിച്ചു കൊടുക്കണം. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ അഞ്ചാമത്തൊരു മാർഗം, സാധാരണ നമ്മൾ പറഞ്ഞല്ലോ ഒരു ക്ഷീണം അത് വിട്ടുമാറുന്നില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു കണ്ണേറ് ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങളിലും പ്രത്യേകിച്ച് വിട്ടുമാറാത്ത അസുഖമായിട്ട് മക്കൾക്ക് അസുഖം മാറുന്നില്ല, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക, അതിൽ പല പ്രശ്നങ്ങളുണ്ട്, വിശദീകരിക്കുന്നില്ല, ഒരു പ്രശ്നം കണ്ണേറാകാം. അപ്പോൾ അത്തരം പ്രയാസങ്ങളൊക്കെ പെടുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഫക്റ്റീവായൊരു വിഷയം പറഞ്ഞു തരാം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ തന്നെ ആയത്ത് കുർസി, ആമന റസൂൽ എന്ന് പറയുന്ന സൂറത്തുൽ ബഖറയുടെ ലാസ്റ്റ് ഭാഗം, അതേപോലെ ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ ആ ഒരു ഭാഗം, അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, പിന്നെ ഏതെങ്കിലും ഒരു സ്വലാത്ത്, ഇത്തരം കൂട്ടം കാര്യങ്ങൾ ഓരോന്നും ഏഴ് വട്ടം വീതം, ഫാത്തിഹ ഏഴ്, ആയത്ത് കുർസി ഏഴ്, ആമന റസൂൽ ഏഴ്, ലൗ അൻസൽന ഏഴ്, അതേപോലെ ഫലക്ക് ഏഴ്, നാസ് ഏഴ്, ഇങ്ങനെ ഏഴ് വട്ടം വീതം ഓതി സ്വലാത്തും, ഏതെങ്കിലും സ്വലാത്ത്, ഇഷ്ടമുള്ള സ്വലാത്ത് മതി, ഏഴ് വട്ടം. അങ്ങനെ ഓരോ ഏഴ് വട്ടം ഓരോ സെക്ഷൻ കഴിയുമ്പോൾ ഫാത്തിഹ കഴിഞ്ഞു, ഏഴ് വട്ടം കഴിഞ്ഞു, അപ്പോൾ കുട്ടിയെ മന്ത്രിച്ചു കൊടുക്കുക. ഇഷ്ഫ് എന്ന് പറഞ്ഞിട്ട് അവിടെ നെറുകയിൽ ഊതി കൊടുക്കുക, നെറുകയിൽ ഊതുക.
ഇപ്പോൾ കഴിയുമെങ്കിൽ അവരുടെ ശരീരത്തിന് തല മുതൽ നമുക്ക് ഊതാൻ പറ്റുന്ന ഭാഗത്ത് ഒന്ന് വ്യാപകമായിട്ട് ഊതി കൊടുക്കുക, അല്ലെങ്കിൽ നെറുകയിൽ ഊതി കൊടുക്കുക. അൽഹംദുലില്ലാ, വലിയ മാറ്റം. അങ്ങനെ ഒരു ഏഴ് ദിവസം ചെയ്താൽ മാറാത്ത പ്രശ്നമില്ല, ഇരുപത്തൊന്ന് ദിവസം ചെയ്താൽ തീരാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എല്ലാം റാഹത്താകും. അത് പ്രത്യേകം ഓർമ്മിക്കണം. അപ്പോൾ കുട്ടികൾക്ക് കണ്ണേറ് ബാധിച്ചാലുണ്ടാകുന്ന അഞ്ചു അടയാളങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ വളരെ സിമ്പിളായിട്ട് അതിൽ നിന്ന് റിക്കവറാകാൻ വേണ്ടി നമുക്ക് എന്താണ് ഓതാനുള്ളത്, ഏത് സൂറത്താണ് പാരായണം ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനു വേണമല്ലോ ഒരു അവസരം അള്ളാഹു നമുക്ക് തുറന്ന് നൽകട്ടെ. അള്ളാഹു നമ്മുടെ അൻവാറെ ഫജറിൻ്റെ കുടുംബം സ്വർഗത്തിലേക്ക് പോകുന്ന ത്വരീഖുന്നിൽ ജന്ന, സ്വർഗത്തിലേക്കുള്ളൊരു ത്വരീഖൊരു മാർഗമാക്കി അള്ളാഹു നമ്മളെ ചേർത്തി തരട്ടെ. നമ്മുടെ ഉസ്താദുമാരുടെയും മാതാപിതാക്കളുടെയും ഗുരുത്വവും പൊരുത്തവും ഇഷ്ടവും നമ്മുടെ മഹാന്മാരുടെയും സാദാത്തുക്കളുടെയും എല്ലാവരുടെയും സ്നേഹവും ആശീർവാദവും നമുക്ക് അള്ളാഹു തുറന്ന് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേർക്ക് നമ്മുടെ അൻവാറി ഫജറിൻ്റെ ക്ലാസ് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്നുള്ള വലിയൊരു വിഷമം പറയാറുണ്ട് പലപ്പോഴും. അത് കൃത്യമായിട്ട് നമ്മുടെ KAFAK Islamic channel subscribe ചെയ്യാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം, അതിനെ ഏറ്റെടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കാണും, അതിൽ നമ്മൾ എനേബിൾ ചെയ്യണം. പിന്നെ അപ്പോൾ ഓൾ എന്ന് പറയുന്ന അടുത്തൊരു സെക്ഷൻ വരും, അതിൽ നമ്മൾ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം, അതും എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അൽഹംദുലില്ലാ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഒരുപാട് പേര് ഭാഗവാക്കായി സ്റ്റാർട്ടിങ്ങിലുണ്ട്, ഇടയ്ക്ക് വന്നവരുണ്ട്, ലാസ്റ്റ് ഭാഗത്ത് വന്നവരുണ്ട്. അൽഹംദുലില്ലാ കൂടുതൽ പേരിലേക്ക് നമ്മൾ എത്തിക്കാൻ നോക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയം ആഫിയത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. കെലിമ ചൊല്ലി മരിക്കാൻ നമ്മുടെ നാവുകൾക്ക് അല്ലാഹു തൻ്റെ ഇടം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വാഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.